ഇത്രയും കിടിലം ബസ് സ്റ്റാൻഡ് വേറെ എവിടെയെല്ലാം കണ്ടോ? ഇവിടുന്ന് മേലേക്ക് നോക്കിയുള്ള വ്യൂ നോക്ക്. ഹിമാചലത്തെ ഈ തുളസിച്ചെടി എല്ലായിടത്തും ഉണ്ട്. താഴെ ഒരു മാർക്കറ്റ് പോയി നോക്കാണ്. ഇതാണ് റിയോക്കോങ് മാർക്കറ്റ്, മെയിൻ സിറ്റി. ഞാൻ ഇന്ന് ഡോർമെട്രി എടുത്തില്ല, ഇന്ന് ഇവിടെയാണ് സ്റ്റേ. ടെൻറ്റിന്റെ മാറ്റ് ഇവിടെ വിരിച്ച് ഇവിടെ രാവിലെ ഓളം ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം. പിന്നെ ഡോർമെട്രി എടുക്കാൻ ഡോർമെട്രി ഉണ്ട്, പക്ഷേ രാവിലെ 5 മണിക്ക് എണീറ്റ് പോകും, ഡോർമെട്രിന്റെ ആവശ്യമില്ല. അങ്ങനെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് 550 റുപ്യാണ് റിക്കോങ്പിയോന്ന് കാസയ്ക്കുള്ളത്. ഇതാണ് കാസ പോകേണ്ട ബസ്. ബസ് ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് സൈഡാക്കി. ഇവിടുന്ന് രാവിലെ 5 മണിക്ക് 5:30-ക്ക് ബസ് എടുത്ത് ഇനി കാസയിലെത്തുമ്പോൾ വൈകുന്നേരം 3 മണി 4 മണി ആവും. ഇവിടെ ഇപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ബസ്സിൽ നേരെ വന്ന് നാക്കോ വില്ലേജിലെത്തി. ഈ ബസ് രാവിലെ റീകോമ്പിയോന്ന് 5 മണിക്കാണുള്ളത്, 5 മണി 5:30-ക്കുള്ളത്. 5:30-ക്ക് എടുത്താലേ നമ്മൾ കാസയിലെത്താം. ഏകദേശം ഒരു വൈകുന്നേരം 3 മണി 4 മണിയൊക്കെ ആവും. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ സൈഡാക്കിയതാണ് ഈ നാക്കോ എന്ന് പറഞ്ഞ വില്ലേജിൽ. ഇവിടുത്തെ ചെറിയ ചെറിയ ഹോട്ടലാണ് അതൊക്കെ. ഇവിടെ ഉണ്ട്, അതേപോലെ ഇവിടെ ഉണ്ട്, ഈ സൈഡിലുണ്ട്. ആകെ ചെറിയൊരു വില്ലേജാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെ നാക്കോ, പിന്നെന്തോ 2-3 പേരുകൊണ്ടുണ്ട്, ഞാൻ മറന്ന്. കുറച്ചും കൂടി വില്ലേജ് കഴിഞ്ഞ് പോകേണ്ട വഴിക്കുണ്ട്. നമ്മുടെ വേറെ കുറേ റൈഡേഴ്സും ടൂറിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഇവിടെ കുറേ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നാക്കോയിലെ കുറച്ച് വില്ലേജാണ് അതൊക്കെ. അവിടെ കുറച്ച് വീട്, ഹോം സ്റ്റേ എല്ലാം അവിടെ ഉണ്ട്. ഏകദേശം നമ്മൾ ലഡാക്ക് സൈഡ് എത്തിയിട്ടുണ്ട്. ലഡാക്കത്തെ അതേ വ്യൂ അവിടെ കാണുന്നുണ്ട് ഏകദേശം. ഇവിടെയുള്ള ചെറിയ ചെറിയ ഹോട്ടലാണതൊക്കെ. അതേപോലെ ആ സൈഡിൽ കുറച്ചുണ്ട്. നാക്കോ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വില്ലേജാണ്. ഇപ്പം നമ്മൾ ലഡാക്ക് പോകേണ്ട വഴിയാണിത്. ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ടത് ആ റോഡ് അങ്ങനെ പോകും. അപ്പോൾ അതിന്റെ അവിടെ വരുന്ന നാക്കോ, പിന്നെ വേറെ 2-3 വില്ലേജ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാസ വരുന്നുണ്ട്, പിന്നെ സ്പിറ്റി. കാസ വരെ ഈ ബസ് പോവുള്ളൂ. ഈ റൂട്ട് നമുക്ക് ഭയങ്കര ഡ്രൈ ലാൻഡൊക്കെ കണ്ട ഫീൽ ചെയ്യുക. ഇവിടെ കൂടുതൽ വീടുകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് വില്ലേജ് ഏതെങ്കിലും സൈഡിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇവിടുത്തെ റോഡൊക്കെ കാണുന്ന അത്രക്കും ഭയങ്കര രസമാണ്. ചെറിയ റോഡുണ്ടാവും, രണ്ട് സൈഡിലും മലകൾ, അധികം പച്ചപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്കാ ഡ്രൈ ലാൻഡ്. നമ്മളൊരു എന്താ പറയുക, ഒരു ചൊവ്വ അതേപോലെ ചന്ദ്രനിലൊക്കെ എത്തിയ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ഉള്ളാണ്. നീ എന്നാണ് കണ്ണപ്പ പഠിക്കുന്നത്?
ബസ്സിൽ നിന്ന് പുറത്തൊക്കെ ഉള്ള വ്യൂ അത്രക്കും അടിപൊളിയാണ്. പിന്നെ ഈ ഏരിയയിൽ വൈൽഡ് അനിമൽസൊക്കെ ഉണ്ടാവലുണ്ട്, പക്ഷേ മറ്റേ സ്നോ ലെപ്പേർഡൊക്കെ ഉള്ളത് ഈ ഏരിയയിലാണ്. ഈ കാണുന്ന റിവറാണ് സ്പിറ്റി റിവർ. സ്പിറ്റിന്ന് വരുന്ന റിവറാണ് ഇതൊക്കെ. നമ്മൾ അവിടെ ബസ് ഇറങ്ങി നേരെ ഇത് ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇതാണ് ഗാസ ബസ് സ്റ്റാൻഡ്. ഇവിടെ പോയിട്ട് എവിടെ പോകണം തീരുമാനിക്കട്ടെ. ഇവിടെ നിന്ന് ഇനി കീ മൊണാസ്ട്രി പോകണം, അത് കുറച്ച് മേലെയാണ്. ഇവിടെ നിന്ന് 10 കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും കീ മൊണാസ്ട്രിക്ക്. ഇത് കാസയിലെ മാർക്കറ്റാണ്. പാൻറ് എല്ലാ സംഭവമുണ്ട്. രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഒരു ചിക്കൻ താളി തന്നെ പറഞ്ഞു. ഒരു 100-150 രൂപ ഇവിടെ ചിക്കൻ താളിക്കായി. മിനിയാന്ന് ചിത്കുലിന് ലിഫ്റ്റ് കിട്ടിയ അവരെ തന്നെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. അമ്പായല്ലേ മിനിയാന്ന് ലിഫ്റ്റ് കിട്ടിയില്ലേ, ആ വീണ്ടും കിട്ടിയിട്ടുണ്ടെന്ന് വീഡിയോയിൽ പറഞ്ഞതാ. സെയിം സെയിം വണ്ടി അവരെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് കാസിന്ന് ഡയറക്റ്റ് കീ മൊണാസ്ട്രിക്കാണ്. ഇവർ കർണാടകയിലുള്ളതാണെങ്കിലും കുറച്ച് മലയാളമൊക്കെ ഇവർക്ക് അറിയാം കേട്ടോ. നേരത്തെ കിട്ടിയവർ അവിടെ തന്നെ അവിടെ വണ്ടി സൈഡാക്കി. നമ്മൾ വേറെ വണ്ടി നോക്കണം ഇനി. അവർ തിരിച്ച് റൂമിൽ തന്നെ പോവാന്ന് പറഞ്ഞ്. ഇവിടുന്ന് അടുത്ത വണ്ടി വന്നിട്ട് വേണം. അങ്ങനെ അടുത്ത വണ്ടി കിട്ടിയിട്ടുണ്ട്. ബൈക്കിൽ നിന്ന് നേരത്തെ അവിടെ ഇറങ്ങി. ഇത് ഇവർ കുറച്ചടുത്തൊരു വില്ലേജ് വരെ ഉള്ളൂ. അങ്ങനെ ഈ വണ്ടി ഇവിടെ നിർത്തി. ഇനി അടുത്ത വണ്ടിക്ക് ലിഫ്റ്റ് എടുക്കണം. പക്ഷെ ഇവിടെ കിടിലൻ സ്പോട്ടാട്ടോ, വേറെ ലെവൽ സ്പോട്ടാണ്. ഇവിടുന്ന് key monastery 12 kilometre.
किधर बनाना?
Next Key monastery സീതേ ബൈ ഹാ ലിഫ്റ്റ് ലേക്കർ റൈസ്.
चलो कोई मिलेगा तो।
കീ മൊണാസ്ട്രിക്ക് ഇവിടുന്ന് 12 കിലോമീറ്റർ, അതിൽ കിബർക്ക് 20, ലോസർ 56, കുസോം ടോപ്പ് 78. ये लोसर विलेज एरिया है?
हाँ जी, विलेज है भैया।
अच्छा अच्छा है।
हाँ बढ़िया, बेस्ट है। मैं आपको हल्की सी वीडियो दिखा देता
ओके, thank you. आपको घर कहाँ पे?
हूँ। मेरा भैया रामपुर, हिमाचल प्रदेश, रामपुर बुशहर।
रामपुर। हाँ, मैं रामपुर में आए।
हाँ जी, मैं एक्चुअली जॉब करता हूँ ना भैया यहाँ।
अच्छा।
ये है आपका लोसर।
हाँ ओके, ये
इधर नहीं, उधर को आएगा लोसर।
अच्छा।
हाँ, कल आपने चीचम, ये आप रंगरिक बोल सकते हैं उसको।
ये जला ये जगह का नाम ഇത് സ്പിറ്റി റിവർ ആണ്. പിന്നെ മോനെ ഇവിടുന്ന് അടിപൊളി. അതേപോലെ കുറേ വണ്ടി വരുന്നുണ്ട്. ഇവിടുന്ന് സ്പിറ്റിക്ക് ഈ വഴിയാണ്. ഇതിൽ കൂടെ ഇനി അടുത്ത വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ കയറി പോണം. നമുക്കൊന്നാ
मेरा ब्रदर कविराज।
കവിരാജ്. അച്ഛാ,
और आपका तो आपका
മേരാ നാം Fayizz.
कल आपने चीचम ब्रिज चले जाना
कल हाँ ठीक है।
आराम से, अच्छी जगह है।
अच्छी जगह।
पहले फर्स्ट पे था, एशिया का फर्स्ट सस्पेंशन ब्रिज था, अब सेकंड पे चला गया है।
हाँ ठीक ठीक है।
वो चाइना वालों ने बना दिया।
ये पे चाइना के बॉर्डर है पास में।
यहाँ पे नहीं होगा भैया, आप समदू आया था ना पॉइंट बीच में,
मैं चितकुल आया, चितकुल में देखा।
चितकुल से भी है और आपके समदू आता है, यहाँ पे चेक पोस्ट था, वहाँ पे बीच में ब्रिज था, तो वहाँ से ऊपर
हाँ ठीक है। ഈ പാലത്തിന്റെ അപ്പുറത്ത് അവിടെയാണ് ആ വില്ലേജ് ഉള്ളത്. അതിന്റെ പേര് അയാളെന്തോ പറഞ്ഞു, ഞാൻ മറന്നുപോയി. പിന്നെ ഇവിടുന്ന് വേറെ റോഡുണ്ട്. എന്തായാലും ഇവിടുന്ന് തിരിച്ചു പോട്ടെ, അടുത്ത വണ്ടി കിട്ടുമോ നോക്കട്ടെ. ഞാൻ നേരെ അവിടെ നിന്ന് താഴേന്ന് ഒരു പാൻ്റ് എടുത്ത് ഇനി ഒരു ഷർട്ടും കൂടെ എടുക്കണം. ഷർട്ടൊക്കെ അവിടെ നിന്ന് നല്ലൊന്നും കിട്ടിയില്ല, ഇവിടുന്ന് വല്ലതും കിട്ടുമോ നോക്കട്ടെ. ബാഗാണെങ്കിൽ ഒടുക്കത്തെ കനം. തൽക്കാലം താഴെ വെച്ചു. കുറേ നേരം ഇതെടുത്ത് ചുമന്ന് വരുന്നത്. അത്യാവശ്യം നല്ല കിലോ ടെൻറ്റ് ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് നല്ല കിലോ ഉണ്ട്. ഇവിടുന്ന് വേറെ വണ്ടി കിട്ടുമോ നോക്കണം. ഈ വണ്ടിയിൽ ആളുണ്ട്, വേറെ ഏതെങ്കിലും വണ്ടി. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ലിഫ്റ്റ് കിട്ടി. ഒരു ബൊലോറോയിലാണ്. ഇവിടുന്ന് ഇനി 15-12 കിലോമീറ്ററായിട്ട് കീ മൊണാസ്ട്രിക്ക് ഉണ്ട്. ഇവിടെയുള്ള വഴി അത്രക്കും അടിപൊളി വഴിയാണ്. കീ മൊണാസ്ട്രി
ब्रिज नहीं जाना।
ब्रिज अभी मिलते टाइम मिलते हैं जाने के लिए? आप उधर जाएगा है? ओके, कितना टाइम में पहुंच जाएगा उधर? ओके. ഇയാള് ചിംചിം ബ്രിഡ്ജിന്റെ അങ്ങോട്ട് മറ്റേ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ആ സൈഡ് എടുക്കാന്ന് പറഞ്ഞ്. എന്തായാലും പിന്നെ ഇതുവരെ വന്ന സ്ഥിതിക്ക് ഇനി അവിടെ പോയി നോക്കട്ടെ. കീ മൊണാസ്ട്രിക്ക് അവിടുന്ന് പിന്നെ തിരിക്കാം. ഈ റിവറിന്റെ അപ്പുറമൊക്കെ ഓരോ വില്ലേജ് ഉണ്ട് കേട്ടോ. വണ്ടി അത്യാവശ്യം മോശം റോഡായതുകൊണ്ട് ക്യാമറ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. അയാളാണെങ്കിൽ നല്ല പോക്കും പോകുന്നുണ്ട്. ചുഴലിക്കാറ്റ് പോലെ ഇവിടെ എന്തോ അടിക്കൊണ്ട് ആകെ പൊടിയൊക്കെ പടർത്തിക്കൊണ്ട്. അങ്ങനെ കീ എന്ന് പറഞ്ഞ് ആ മൊണാസ്ട്രി ഇതറേ കീ മൊണാസ്ട്രി ഇതിന്റെ മേലെയാണ് ഈ കാണുന്നതാണ്. ഇപ്പൊ കീയിലെത്തിയിട്ടുണ്ട്.
ഈ സൈഡിലാണ് കീ മൊണാസ്ട്രി വരുന്നത്. ദേ ഇവിടെ നിന്ന് നോക്കി കാണുന്നത്. കുറേ വർഷമായിട്ട് കാണണം കാണണം വിചാരിക്കുന്ന ഒരു സ്ഥലമാണ് സ്പിറ്റി വാലി. പ്രത്യേകിച്ച് ഈ മൊണാസ്ട്രി. സ്പിറ്റി വാലിയിൽ ഏതൊരു ഫോട്ടോ എടുത്ത് നോക്കിയാലും ഈ മൊണാസ്ട്രി ഇല്ലാത്ത ഫോട്ടോസ് ഉണ്ടാവില്ല. ഇതിന് മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴാണ് ഇതിൻ്റെ വ്യൂ കിട്ടുക കറക്റ്റ്. അത്രക്കും അടിപൊളി വ്യൂ അതിന്. കീ മൊണാസ്ട്രിന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഞങ്ങളെ സോങ് വെച്ച് അങ്ങനെ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ട് ഞാൻ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സസ്പെൻഷൻ ബ്രിഡ്ജായ ചിംചാം ബ്രിഡ്ജിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ സസ്പെൻഷൻ ബ്രിഡ്ജ്. ഡീറ്റെയിൽസൊക്കെ ഇത് 2017 തോന്നുന്നു എനിക്ക് ഇനാഗ്രേഷൻ ചെയ്തത്, കറക്റ്റ് അറിയില്ല. പിന്നെ ഇതിൻ്റെ താഴെ സ്പിറ്റി റിവറാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കാൻ തന്നെ പേടിയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് താഴെ നിന്ന് ഇങ്ങോട്ട്. അതേപോലെ ഈ സൈഡിലുണ്ട്. നല്ല ഹൈറ്റിലാണ്, നല്ല ഹൈറ്റിലാണ് ഈ ബ്രിഡ്ജൊക്കെ ഉണ്ട്. വെള്ളം പോകേണ്ട സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ സൈഡിൽ ടൂറിസ്റ്റ് ഒന്നുമില്ല, ആ സൈഡിലാണ് ടൂറിസ്റ്റും ഒക്കെ ഉള്ളത്. ഇനി ഇവിടെ ഉള്ളത് രണ്ട് വില്ലേജാണ്. ഒന്ന് ചിംചാം ബ്രിഡ്ജും ഒന്ന് ചിംചാം വില്ലേജും ഒന്ന് കിബ്ബർ വില്ലേജും. ഇത് രണ്ടും കണക്ട് ചെയ്യേണ്ട എന്താ പറയുക ബ്രിഡ്ജാണ് ഈ ബ്രിഡ്ജ്. നല്ല തണുപ്പുണ്ട് ഈ ഏരിയയിൽ. ഭയങ്കര ഹൈയസ്റ്റ് ആയിക്കാണ് നിൽക്കുന്ന മൗണ്ടൈൻ്റെ മേലാണ് ഇത് വരുന്നത്. അതേപോലെ ചിംചാം വില്ലേജിൻ്റെ ഈ സൈഡിലും കിബ്ബർ നമ്മൾ അവിടെ നിന്ന് വന്ന ആ സൈഡിലാണ്. ഇവിടെ എൻട്രി ഫീ ഒക്കെ ഉണ്ട്. ഫോറിനേഴ്സിന് 500 പെർ ഡേ. ഞാൻ അവിടെ എൻട്രി ഫീ ഒന്നും കൊടുത്തിട്ടില്ല. എൻട്രി ഫീ ഉണ്ടോ എന്ന് കറക്റ്റ് എനിക്കറിയില്ല, പക്ഷേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ സ്റ്റിക്കറും റൈഡേഴ്സിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ വന്ന വണ്ടിക്കാരുണ്ടല്ലോ, അയാൾക്ക് 50 റുപ്യ കൊടുത്ത്. അയാളെ ഞാൻ ലിഫ്റ്റ് വിചാരിച്ച് കയറിയതാ. ആദ്യം 100 റുപ്യ പറഞ്ഞു. അവർ 100 റുപ്യ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ലാസ്റ്റ് അയാൾക്ക് 50 റുപ്യ ആണല്ലോ. പിന്നെ ഏതായാലും ഇതുവരെ വന്നല്ലേ, 50 റുപ്യ കൊടുത്ത്. ഓരോ വണ്ടി പോകുമ്പോഴും ഈ ബ്രിഡ്ജ് മെല്ലെ മെല്ലെ എന്താ പറയുക കുലുങ്ങുന്നുണ്ട്. സസ്പെൻഷനൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. താഴേക്ക് നോക്കുമ്പോൾ പേടിയാവുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് താഴേക്ക്. ഇനി ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററിൻ്റെ കിബ്ബർ വില്ലേജിക്ക് അവിടെ പോകണം. അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ നോക്കണം. ഡോർമെറ്ററി വല്ലതും കിട്ടുമോ നോക്കണം. ഇന്ന് എന്തായാലും സ്റ്റേ എടുക്കാം, അതാ ബെറ്റർ. എന്താ വെച്ചാൽ ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ് ഇപ്പം തന്നെ ഉണ്ട്.
ഇതാ ഇവിടെ നോക്കിയാൽ കറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ട്. പിന്നെ താഴേക്ക് കണ്ടോ, ഒരു കാർ ഇതിൽ കൂടെ പാസ് ചെയ്യണ്ടേ. ഈ വണ്ടി ലിഫ്റ്റ് കിട്ടുമെന്ന് അറിയില്ല. പിന്നെ ബാഗ് ഇതാ അവിടെ. നമ്മുടെ താഴേക്കൊരു സ്പിറ്റി വാലി നദി നമ്മൾ കിട്ടുമോ നോക്കാം. പക്ഷെ ഇതിൽ കുറേ പേരുണ്ട്. ചിംചാം വില്ലേജ് വരുന്നത് ദേ ഇതിന്റെ നേരെ ഈ സൈഡിലാണ്. അവിടെ വെയിലടിച്ചിട്ട് കാണാത്തതാണ്. ഇതാണ് ചിംചാം വില്ലേജ് വരുന്നത്. ഇത് ചിംചാം ബ്രിഡ്ജ്, ചിംചാം വില്ലേജ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വണ്ടി കിട്ടുമെന്നാവോ. നല്ല തണുപ്പുണ്ട്.